ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വസഹ്ബി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SHERIN FATHIMA. 47-ാമത്തെ അധ്യായമായ സൂറത്ത് മുഹമ്മദിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. 38 സൂക്തങ്ങളുള്ള ഈ ഒരു അധ്യായം അവതരിച്ചിരിക്കുന്നത് മദീനയിലാണ്. അവതരണക്രമം 95 4 ഖണ്ഡികകൾ. മുഹമ്മദ് നബിയുടെ ഉത്തമ ശിഷ്യരുടെ സവിശേഷ ഗുണങ്ങൾ രണ്ടാം സൂക്തത്തിൽ വിവരിച്ചതുകൊണ്ടാണ് ഈ ഒരു അധ്യായത്തിന് മുഹമ്മദ് എന്ന നാമം വന്നിട്ടുള്ളത്. കിതാൽ എന്ന ഒരു നാമം കൂടി ഈ ഒരു അധ്യായത്തിനുണ്ട്. ഈ സൂറത്തിലെ 20-ാമത്തെ വചനത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഈ ഒരു നാമം വന്നിട്ടുള്ളത്. കിതാൽ എന്നാൽ യുദ്ധം. വിശ്വാസികൾ എല്ലാ വിധത്തിലുമുള്ള അക്രമമർദ്ദനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന ഘട്ടത്തിലാണ് ഈ സൂറത്തിൻ്റെ അവതരണം. മക്കയിൽ കൊടിയ പീഡനങ്ങൾ സഹിച്ചാണ് വിശ്വാസികൾ മദീനയിലേക്ക് ഹിജ്റ ചെയ്തു വരുന്നത്, നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ. പക്ഷേ ഖുറൈശി ധിക്കാരികൾ അവരെ അവിടെയും സ്വൈര്യമായി കഴിയാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ്. മദീനയിലെ ആ കൊച്ചു സമൂഹത്തിനെതിരെ എവിടെയും നിഷേധികളുടെ ഉപജാപങ്ങൾ രൂപം കൊണ്ടു തുടങ്ങി. അവരാ സമൂഹത്തെ ചതച്ചരക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ടു. ഈ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്ക് രണ്ടേ രണ്ട് മാർഗങ്ങൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. ഒന്നുകിൽ അവർ ദീൻ പ്രബോധനം ചെയ്യാതിരിക്കുകയും അതാചരിക്കുന്നത് പോലും ഒഴിവാക്കിക്കൊണ്ട് ജാഹിലിയത്തിന് മുൻപിൽ തലകുനിക്കുക എന്നതാണ്. രണ്ടാമത്തേത്, പൊരുതാനും മരിക്കാനും തയ്യാറായി അറേബ്യൻ മണ്ണിൽ നിലനിൽക്കേണ്ടത് ഇസ്ലാമാണോ ജാഹിലിയത്താണോ എന്ന് അന്തിമമായി തീരുമാനിക്കാൻ സധൈര്യം മുന്നോട്ട് വരിക എന്നുള്ളതുമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വിശ്വാസികൾ തിരഞ്ഞെടുക്കേണ്ടത് സധൈര്യത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെതുമായ ഒരേ ഒരു മാർഗമാണെന്ന് അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ ദീനിന് സ്വയം സമർപ്പിതരായിട്ടുള്ള ആളുകൾ ആ വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന പാഠം കൂടി നമുക്ക് മനസ്സിലാവുന്നതാണ്. സത്യനിഷേധികളെക്കുറിച്ച് പറയുന്നു, അവർ അള്ളാഹുവിൻ്റെ മാർഗദർശനവും സഹായവും വിലക്കപ്പെട്ടവരാണെന്നും വിശ്വാസികൾക്കെതിരെയുള്ള അവരുടെ തന്ത്രങ്ങളൊന്നും പാലിക്കാൻ പോകുന്നില്ല എന്നുള്ളതും ഇഹത്തിലും പരത്തിലും അവർ അതിൻ്റെ ദുഷ്ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും പറയുന്നുണ്ട്.
കൂടാതെ ഈ ഒരു അധ്യായത്തിൽ 1 മുതൽ 3 വരെയുള്ള ആയത്തുകളിൽ സത്യത്തെ നിഷേധിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തടയുകയും ചെയ്തവരുണ്ടല്ലോ, അവരുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമാക്കും എന്നതാണ്. 4 മുതൽ 10 വരെയുള്ള ആയത്തുകളിൽ സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും മുഹമ്മദിന് അവതരിച്ചത് വിശ്വസിക്കുകയും ചെയ്തവരാരോ അള്ളാഹു അവരുടെ തിന്മകളെ ദൂരീകരിക്കുകയും അവരുടെ അവസ്ഥയെ നന്നാക്കി കൊടുക്കുകയും ചെയ്യും എന്നതാണ്. തുടർ വരുന്ന 13 മുതൽ 15 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു പറയുന്നു, വളരെയേറെ പ്രബലമായിരുന്ന എത്രയെത്ര പട്ടണങ്ങളാണ് ഞാൻ നശിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകനെ സമാധാനിപ്പിക്കുന്നതും ഈ ഒരു ആയത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ശേഷമുള്ള ആയത്തുകളിൽ പ്രവാചകനോട് മുനാഫിക്കുകളുടെ ലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹു അല്ലാതെ ആരും ഇബാദത്തിന് അർഹനല്ല എന്നും നിന്റെ തെറ്റുകൾക്ക് വേണ്ടിയും വിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടിയും മാപ്പ് തേടുക എന്നതുമായിരുന്നു. ഷെയ്ത്താൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൽ പെട്ടുപോകുന്നവരുടെ അവസ്ഥയെക്കുറിച്ചും 20 മുതൽ 28 വരെയുള്ള ആയത്തുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. സത്യം വ്യക്തമായി ഗ്രഹിച്ച ശേഷം അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നവർക്ക് ചെകുത്താൻ ആ നയം അനായാസമായി പ്രവർത്തിച്ചു കൊടുത്തിരിക്കും എന്നുള്ളതും അവർക്ക് പൊള്ളയായ പ്രതീക്ഷകൾ കൊടുക്കുകയും ചെയ്യും എന്നുള്ളത് കൂടി ഈ ഒരു അധ്യായത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവസാന ആയത്തുകളിൽ പ്രവാചകന്റെ മുന്നിൽ നല്ലവരാവുകയും ശേഷം മാറിക്കളയുന്നവരുമായിട്ടുള്ള ആളുകളെ മനസ്സിൽ രോഗമുള്ളവരാണ് എന്നുകൂടി വിശേഷിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പരാശ്രയം വേണ്ടാത്ത സ്വയം പര്യാപ്തനാണ്. നമ്മൾ അവൻ്റെ ആശ്രിതനും. നിങ്ങൾ പിന്മാറിയാൽ അള്ളാഹു മറ്റൊരു ജനതയെ കൊണ്ടുവരുന്നതാണ്, അവർ നിങ്ങളെപ്പോലെ ആയിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അധ്യായം അവസാനിക്കുന്നത്. ഈ സൂറത്തിനെക്കുറിച്ച് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഈ സൂറത്തിനെക്കുറിച്ച് പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദൗവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.